ഇത് ക്രെംലിൻ കൊട്ടാരമാണ്. നമ്മളതിന്റെ ഫ്രണ്ടിലോട്ട് പോകാം നമുക്ക്. നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് വീണ്ടും വന്നിരിക്കുകയാണ്. Church, will go near the church. ഇതാണ് റഷ്യയുടെ മുഖമുദ്രയായിട്ട് കാണിക്കുന്ന church. So we will just go around this church. Oh my goodness. ഇവിടെ വേറെ തന്നെ കാഴ്ചയാണ്. City and people. Back സൈഡിൽ വേറൊരു ഭംഗിയാണ് കേട്ടോ. ഈ വ്യൂ കിട്ടണമെങ്കിൽ അങ്ങ് പോയി എടുക്കേണ്ടത്.
Потому что слишком мало человека приходило или еще что-то.
Aaha, what A beauty. സ്വർണ്ണ ഇലകളുള്ള ചെടി, ഇലകളൊക്കെ സ്വർണ്ണ നിറമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഭംഗി. ഇതാണ് സിറ്റി ഓഫ് Moscow. പല ബിൽഡിങ്ങുകളും അവർ തനതായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. അവിടെ ഒരു ബിൽഡിംഗ് കാണാം, പച്ച മകുടമായിട്ടുള്ള ബിൽഡിംഗ്. അവിടെ നീല മകുടമായിട്ടുള്ള ബിൽഡിംഗ്. ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു.
രണ്ട് നില bus, Moscow sight seeing, city sight സീയിങ്ങിന്റെ ബസ്സാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ Moscow മുഴുവൻ കറങ്ങി ഒരു കാണിക്കും സമയമുണ്ടെങ്കിൽ. അതൊരു അനുഭവമായിരിക്കും. ടൂർ വരുന്നവരൊക്കെ ഇതിനകത്താണ് കൂടുതലായിട്ടും കറങ്ങി കാണുന്നത്. നമ്മളിപ്പുറത്തുകൂടെ കറങ്ങി ആ പള്ളിയുടെ ഇപ്പുറ സൈഡിലെത്തിയിരിക്കുകയാണ്. പല നിറത്തിലുള്ള മകുടങ്ങളാണ് കേട്ടോ. ബാക്കിലാണ് റെഡ് മകുടം ഉള്ളത്, ഫ്രണ്ടിൽ നീലയും, പിന്നെ പച്ച, പച്ചയിൽ ചുവപ്പിന്റെ കുത്തുകുത്തുള്ള മകുടം. ഇവിടെ എന്തോ ടിക്കറ്റ് എടുക്കുന്നുണ്ട് മേളിൽ കയറാൻ വേണ്ടി. വേണമെങ്കിൽ ഇതിനകത്ത് മേളിൽ കയറി കാണാം പള്ളി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഈ പള്ളിക്കകത്ത് കയറണമെങ്കിൽ 1000 രൂപ കൊടുക്കണം. റഷ്യൻ ഫെഡറേഷൻ ഉള്ളവർക്കാണെങ്കിൽ 500 രൂപ. അപ്പം നമുക്ക് 1000 ഇവിടുത്തെ റൂബിളാണ് കൊടുക്കേണ്ടത്. സോ അതുകൊണ്ട് ഞാൻ ഈ പള്ളിക്കകത്ത് കയറുന്നില്ല, ഇതിന്റെ പുറത്തുനിന്നുള്ള ഭംഗിയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. We are moving to the next destination. ഈ പള്ളി ചുറ്റി കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യം. പള്ളിയുടെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Will go and see the miniature of this basilica, Saint Basil Cathedral. 1555-61 കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം ക്രെംലിൻ കൊട്ടാരത്തിന്റെ ഈ ഭാഗത്തോട്ട് വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ റെഡ് സ്ക്വയർ ഫോട്ടോ എടുത്ത ശേഷം ഓടി ക്രെംലിൻ കൊട്ടാരത്തിന്റെ ഈ സൈഡിലോട്ട് വന്നത്. മനോഹരമായ പുൽത്തകിടികൾ, ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യുന്നു. ഇവിടൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക, ഓരോരുത്തരെ അടക്കിയ കല്ലറകളാണ്. അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ വെച്ചിട്ടുണ്ട്. നിത്യമായ പൂക്കൾ അവർ വെച്ചിരിക്കുകയാണ്, പ്ലാസ്റ്റിക് പൂക്കളാണ്. ക്രെംലിൻ കൊട്ടാരം ഇതിനകത്താണ് ബേസിക്കലി. അതിന്റെ കെട്ടുമതിലിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. We cannot go inside.
ഇതാണ് ക്രെംലിൻ കൊട്ടാരത്തിന്റെ ഫ്രണ്ട് വശം. ഇവിടെ മനോഹരമായ ഈ പൂക്കളുണ്ട്. ആൾക്കാരൊക്കെ ഇതിനിടയ്ക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന്റെ ബഹളത്തിലാണ്. ഏത് പൂക്കളാണെന്ന് അറിയത്തില്ല. ഈ എൻട്രി കൂടിയാണ് താഴേക്ക് വരുന്നത്. ഇവിടെയൊക്കെ ആൾക്കാരിരുന്ന് ഓരോ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് ആരുടെ സ്റ്റാച്ചു ആണെന്ന് മാത്രം എനിക്കറിയത്തില്ല. മൊത്തം റഷ്യൻ ഭാഷയിലാണ് എഴുതി വെച്ചേക്കുന്നത് സുഹൃത്തുക്കളെ. ക്രെംലിൻ കൊട്ടാരത്തിന്റെ ഫ്രണ്ട് വശമാണെന്ന് മാത്രം അറിയാം. ആൾക്കാരൊക്കെ ചുറ്റും ബെഞ്ചുകളിലിരിപ്പുണ്ട്. ചില ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഇവിടെ വലിയ ശിലാഫലകമുണ്ട്. അതിനകത്ത് 1910 എന്നുള്ള കൊത്തി വെച്ചിട്ടുണ്ട്. 2013 റെനോവേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു, അതും കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വിടാൻ സമയമായി. ക്രെംലിൻ കൊട്ടാരം വിട്ടു പോകാൻ സമയമായിരിക്കുകയാണ്. Will go out. രണ്ട് കുതിരകൾ, രണ്ടാണോ മൂന്ന് കുതിരകൾ ഈ വെള്ളം ചാടി പുറത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ആൾക്കാരൊക്കെ അതിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ 4 കുതിരയുണ്ട് കേട്ടോ, 4 ഹോഴ്സസ്. ഇതാണ് നമ്മുടെ ഡൽഹിയിലെ സെൻട്രൽ പാർക്ക് പോലുള്ളൊരു സ്ഥലം. ഇതാണ് നമ്മുടെ റെഡ് സ്ക്വയർ അവിടെ, ക്രെംലിൻ കൊട്ടാരം അവിടെ. ഇങ്ങനെ കറങ്ങി നമ്മൾ വന്നതാണ്. വലിയ ഷോപ്പിംഗ് സെൻറ്ററും ഒക്കെയാണ്. ഇതിൻ്റെ താഴെ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമുണ്ട്. എന്തെങ്കിലും പോയി കഴിച്ചില്ലെങ്കിൽ ഞാൻ തല ഇറങ്ങി വീഴും. കാരണം 5 മണിയായിരിക്കുകയാണ്. കഴിച്ചിട്ട് നേരെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. നാളെ സ്പാരോവിൽ കാണാൻ ഇറങ്ങാം. രാവിലെ ഇറങ്ങാം. സോ Moscow എന്തായാലും ഗംഭീരമായിട്ട് അനുഭവമാണ് തന്നത്. ഇന്ന് ഒരുപാട് ഫോട്ടോസ് നമ്മുടെ DSLR എടുക്കാൻ പറ്റി. ഭയങ്കര കളേഴ്സാണ് ഇവിടെ, കളറാണ് കളർ. ആ ഫോട്ടോ എനിക്ക് എടുത്തേ പറ്റൂ. ചില ഫ്രെയിം കണ്ടു കഴിഞ്ഞാൽ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഷെയർ ചെയ്യാം. എനിവേ എല്ലാം കഴിക്കട്ടെ.
Нет. Нет.